എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കഴിഞ്ഞ ക്ലാസ്സിൻ്റെ തുടർച്ചയായിട്ട് മറ്റൊരു സ്പോക്കൺ ഹിന്ദി പഠിക്കാം. ഒരു ബോൾച്ചാൽ ഹിന്ദി, അതായത് കഴിഞ്ഞ പ്രാവശ്യം ഹം വെച്ചിട്ടാണ് പഠിച്ചത്. നമുക്ക് ഈ പ്രാവശ്യം ആപ്പ് വെച്ചിട്ട് പഠിക്കാം. ആപ്പ് അപ്പം നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? ആപ്പ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആപ്പ് അറിയാം അല്ലേ? മുൻ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. ആപ്പ് താങ്കൾ. ഇത് വെച്ചിട്ട് നമുക്ക് കുറച്ച് വാക്യങ്ങൾ ഉണ്ടാക്കിയാലോ? എഴുതാം. താങ്കൾ വന്നാലും, അതെല്ലാവർക്കും പറയാൻ പറ്റും അല്ലേ? താങ്കൾ വന്നാലും എങ്ങനെയാണ് ഹിന്ദി പറയാത്? താങ്കൾ എന്ന് പറഞ്ഞാൽ ആ, വരിക എന്ന് പറഞ്ഞാൽ ആന അല്ലേ? ആന വരിക. അപ്പോൾ അതെന്താവും? താങ്കളാവുന്നത് കൊണ്ട് വന്നാലും അല്ലേ? ബഹുമാനത്തോടു കൂടിയാണ് പറയുന്നത്, വന്നാലും. അപ്പം എങ്ങനെയാണ് പറയുക? ആ ആയേ അല്ലേ? ആ ആയേ. ശ്രദ്ധിക്കണം ഇതൊക്കെ കേട്ടോ. ഇനി അടുത്തത് എന്താ? താങ്കൾ പോയാലും. അതെങ്ങനെ പറയും? താങ്കൾ പോയാലും. പോവുക എന്നുള്ളതിൻ്റെ ഹിന്ദി പദം എന്താ? ജാന. അപ്പോൾ എന്താ വരും? ആപ് ആപ് ജായേ അല്ലേ? നമുക്ക് വേറൊരു വാ വാക്ക് പറയാം. താങ്കൾ കേട്ടാലും. താങ്കൾ കേട്ടാലും. കേൾക്കുക എന്നുള്ളതിൻ്റെ ഹിന്ദി വാക്കെന്താണ്? സുനിന. സുനിന. അപ്പം എന്ത് വരും? ആപ് ആപ് ആ എല്ലാത്തിനും എ എ ചേർക്കും അല്ലേ? സുനിയേ ഉണ്ടോ? ആപ് സുനിയേ. ഇനി നമുക്ക് താങ്കൾ ചായ കുടിച്ചാലും എന്നിങ്ങനെ പറയും. താങ്കൾ ചായ കുടിച്ചാലും. കുടിച്ചാലും എങ്ങനെ വരിക? ആ ചായക്ക് ചായ തന്നെ. ചായ് പീജിയേ അല്ലേ? പീന കുടിക്കുക. അപ്പം ഇവിടെ പി ജി ഇടത് ഭാഗം വള്ളി പി ജി എ. താങ്കൾ ചായ കുടിച്ചാലും. പിന്നെ നമുക്കെന്ത് പറയാം?
താങ്കൾ പഠിപ്പിച്ചാലും. പഠിപ്പിക്കുക എന്നുള്ളതിൻ്റെ ഹിന്ദി എങ്ങനെയാ? പഠിപ്പിച്ചാലും. പഠിക്കുക എന്നുള്ളതിൻ്റെ ഹിന്ദി എന്താണ്? പഠന അല്ലേ? അപ്പം ഇവിടെ താങ്കളാവുമ്പോൾ എന്ത് വരും? ആപ് ആ പഠിപ്പിക്കുക വേണ്ട. അപ്പം പഠാ ഏക, പഠായേക അല്ലേ? താങ്കൾ പഠിപ്പിച്ചാലും പഠായി ഏക എന്ന് വരും. അപ്പോൾ നമുക്ക് വേറെ ഒന്ന് നോക്കാം. ആ താങ്കൾ എന്നോടൊപ്പം വന്നാലും എങ്ങനെ വരും? താങ്കൾ എന്നോടൊപ്പം എന്നോടൊപ്പം വന്നാലും വന്നാലും എങ്ങനെ വരും? ആപ്പ് ആപ്പ് എന്നോടൊപ്പം എങ്ങനെ പറയുക? ആപ്പ് ഞാനെന്നുള്ളത് മേയാന്ന് അറിയാം അല്ലേ? എന്നോടൊപ്പം എന്ന് പറയുമ്പം കെ സാത്ത് ചേർക്കണം മേ എൻ്റെ കൂടെ അല്ലേ? മേ എന്ന സർവനാമത്തോടുകൂടി കെ സാത്ത് എന്ന് ചേർത്ത് കഴിഞ്ഞാൽ എന്നോടൊപ്പം എന്നായി മാറും. അപ്പം മേ ജോഡ് കെ സാത്ത് എന്താ വരിക? മേരെ സാത്ത്. കണ്ട, മേ മേനോട് കെ ചേരുമ്പോൾ എന്താ പറയും? മേരെ എന്ന് നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ കെ സാത്ത് എന്ന് പറയുമ്പോൾ എന്താ വരിക? മുന്നത്തെ ക്ലാസ്സിൽ കാക്കേക്ക് എന്ന പ്രത്യേക വിഭക്തി പ്രത്യേകമൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഇവിടെ നമുക്ക് എന്നോടൊപ്പം എന്നാണ് വേണ്ടത്. അപ്പോൾ എന്തായി? മേ കെ സാത്ത്, മേനോട് കൂടി കെ സാത്ത് ചേർക്കണം. അപ്പോൾ എന്ത് വരും? മേ ആ മേ കെ സാത്ത് എന്നാ അല്ല, എന്താ വരിക? മേ പ്ലസ് കെ എന്ന് പറയുമ്പോൾ നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ടായിരുന്നു മേരേ അല്ലേ? അപ്പോൾ മേരെ സാത്ത് എന്ത് വേണം? വന്നാലും അല്ലേ? അപ്പോൾ വന്നാലും എന്ന് പറഞ്ഞാൽ ചലിയേ അല്ലേ? വന്നാലും. കാണുന്നുണ്ടല്ലോ കുട്ടികളെ. ഇനി അടുത്തത് നമുക്ക് ഒന്നും കൂടി എഴുതി നമുക്കിവിടെ സമാപ്തി ചെയ്യാം. അപ്പം ഒന്നും കൂടി പറയാം. എന്താ പറയുക? അതെ, മുന്നേ ക്ലാസ് പഠിപ്പിച്ച പോലെ താങ്കൾ കസേരയിലിരുന്നാലും, താങ്കൾ കസേരയിൽ ഇരുന്നാലും നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഇത്? ഏ പറയാൻ പറ്റുമോ അല്ലേ? എന്നാ പറഞ്ഞാട്ടെ, പറ. എങ്ങനെയാ? ആ കസേര മുന്നേ പഠിച്ചിട്ടുണ്ട് അല്ലേ? എന്താ പറയുക കസേരക്ക്? കുർസി അല്ലേ? കസേരയിൽ, കുർസി പർ അല്ലേ? ഇതെല്ലാം വെറുതെ അല്ല മുന്നേ പഠിപ്പിച്ചത് കേട്ടോ. അപ്പോൾ മനസ്സിലായി അതിൻ്റെ പ്രയോഗങ്ങളൊക്കെ എങ്ങനെ എങ്ങനെയല്ല ഉപയോഗിക്കേണ്ടതെന്ന്. കുർസി പർ ഇരിക്കുക, ഇരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എങ്ങനെയാണ് ഹിന്ദി പറയുക ഇരിക്കുക എന്നുള്ളതിന്? ബാഠന അല്ലേ? ബാഠന. അപ്പം നമുക്കിവിടെ താങ്കളായതുകൊണ്ട് ഇരുന്നാലും എന്ന് പറയണം. അപ്പം എന്ത് പറയും? ബൈട്ടിയേ.
ഇവിടെ ബൈട്ടിയേഗ എന്ന് പറയുന്നു. എന്താ? ബഹുമാന പുരസ്കരം പറയുകയാണ്. ബൈഠി ഏഗ, താങ്കൾ ഇവിടെ ഇരുന്നാലും, അല്ല ഇവിടെയല്ല, താങ്കൾ കുർസി കസേരയിലിരുന്നാലും. ഇവിടെയാണെങ്കിലോ എന്ത് പറയും? ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയെന്ന് ആരും പറയില്ല അല്ലേ? എന്താ? ബഹുമാനമാണ്. ബഹുമാനത്തോടു കൂടി താ ഈ കസേര കാണിച്ചിട്ടാണ് പറയുന്നത്, നിങ്ങൾ ആ കസേരയിലിരുന്നാലും ആപ് കുർസി പർ ബൈഠിയേഗ. അപ്പം നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി.